ഇന്ന് മീശ പകുതി വടിച്ചാണ് അവർ സമരമുറ കടുപ്പിച്ചിരിക്കുന്നത്.
അത്രയ്ക്ക് അപമാനം കൊണ്ടാണ് നമ്മുടെ പൗരത്വത്തിൻ്റെ മീശയുടെ പകുതി നമ്മൾ എടുത്ത് കാണിച്ചത്. പലരും ആശുപത്രിയിലാണ്. ഇവിടുത്തെ ജനാധിപത്യത്തെ, ഇവിടുത്തെ ഭരണ സംവിധാനങ്ങളെ ഇനി ഭരണ തലമുറകൾ വലിച്ചെറിയും. ഈ കേരളത്തിലെ ജനാധിപത്യ ഭരണമല്ല, അത് മരിച്ച് പെണ്ണ് കണ്ടവർ പോലും പെൺകുട്ടികൾ കളഞ്ഞിട്ട് പോയി. കല്യാണം കഴിക്കാൻ പോലും പലർക്കും നിവർത്തിയില്ല.
നമസ്കാരം. വിദേശത്ത് പോകാൻ 10 പൈസയില്ല. തല മുണ്ടനം ചെയ്തു, കഴുത്തിൽ കയറിട്ടു, പച്ച ഇല കഴിച്ചു ജീവിക്കേണ്ട വല്ലാത്ത ഒരു അവസ്ഥ. കേരളത്തിലെ യുവാക്കളുടെ സാഹചര്യമാണിത്. CPO rank പട്ടികയിൽ വന്ന യുവാക്കൾ ഇന്ന് തെരുവോരത്ത് സമരമുറ കടുപ്പിച്ചിരിക്കുകയാണ്. ഇന്ന് മീശ പകുതി വടിച്ചാണ് അവർ സമരമുറ കടുപ്പിച്ചിരിക്കുന്നത്. ദൃശ്യങ്ങളിലേക്ക്. ചേട്ടാ, ഇങ്ങനെ പകുതി മീശ വടിച്ച് പ്രതിഷേധിക്കാൻ കാരണം എന്താണ്?
നമ്മളെ അവസ്ഥ ഇങ്ങനെയെങ്കിലും സർക്കാർ നമ്മളെ തിരിഞ്ഞു നോക്കാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്.
ജനുവരി 12-ാം തീയതി തൊട്ട് തുടങ്ങിയ പ്രതിഷേധ പരിപാടികളാണ് ഇന്ന്. ഇന്ന് നമ്മുടെ ഗവൺമെൻറ് കാണണം. കാരണം ഈ കേരളത്തിലെ അപമാനം കൊണ്ട് ഇത്രയും അപമാനം സഹിച്ച് നമ്മൾ നിൽക്കുകയാണ്. കാരണം നമുക്കിനി ഈ ഗവൺമെൻറ്റിനോട് ഒന്നും പറയില്ല. കാരണം അത്രയ്ക്ക് അപമാനം കൊണ്ടാണ് നമ്മുടെ പൗരത്വത്തിൻ്റെ മീശയുടെ പകുതി നമ്മൾ എടുത്ത് കാണിച്ചത്. ഇന്നലെ ഈ kerala ചരിത്രത്തിൽ പോലും ഉണ്ടായിട്ടില്ല യുവാക്കൾ ഗതികെട്ട് പുല്ല് തിന്നേണ്ട ഒരു അവസ്ഥ വന്നു. പലരും ആശുപത്രിയിലാണ്. അറിയാം, വേവിച്ച് കഴിക്കേണ്ട പുല്ല് തിന്ന് ദഹനക്കേട് വന്ന് ആശുപത്രിയിലാണ്. ഇത്രയും നമ്മൾ ഈ ഗവൺമെൻറ്റിന് മുന്നിൽ സഹിക്കേണ്ട അവകാശം ഇതെന്താണ്? കാരണം നമുക്ക് വേക്കൻസി ഇനി ഒന്നുമില്ല എന്ന് പറയാൻ എങ്ങനെ ഈ ഗവൺമെൻറ്റിന് കഴിയുന്നു എന്നാണ് ഞാൻ തോന്നുന്നത്. അപ്പം ഇനി കേരളത്തിൽ മുമ്പോട്ട് പോകുമ്പോൾ സിവിൽ പോലീസ് ഓഫീസർ റാങ്ക് ലിസ്റ്റിലെ നിയമനങ്ങൾ ഈ ഗവൺമെൻറ് നടത്തില്ലേ? ഈ ഗവൺമെൻറ്റിന് വേണ്ടി ഈ പോലീസ് സേനയിൽ ആളില്ല എന്ന് ഇവിടുത്തെ ഗവൺമെൻറ്റിന് വ്യക്തമായി അറിയാം. ഈ കേരളത്തിലെ ജനങ്ങൾക്ക് മൊത്തം അറിയാം, എല്ലാവർക്കും അറിയാം. എന്നിട്ട് ഗവൺമെൻറ് എന്താണ് നമുക്ക് നിയമനങ്ങൾ നൽകാത്തത്? ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമാണ്. ഗവൺമെൻറ് ഒന്ന് മനസ്സിലാക്കണം, ഇത്രയും കഷ്ടപ്പെട്ട് സമരങ്ങൾ ചെയ്തിട്ട് പോലും ഈ ജനാധിപത്യ ഗവൺമെൻറ് ഈ സമരങ്ങൾ അംഗീകരിക്കുന്നില്ല എങ്കിൽ ഇവിടുത്തെ ജനാധിപത്യത്തെ, ഇവിടുത്തെ ഭരണ സംവിധാനങ്ങളെ ഇനി ഭരണ തലമുറകൾ വലിച്ചെറിയും. അതിനൊരു ഉദാഹരണമാണ് ജനപ്രതിനിധികളും ജനങ്ങളും തമ്മിലുള്ള അകൽച്ച മാറിയിട്ടുണ്ട് എന്നൊരു ഉദാഹരണമായിരുന്നു ഒരു MLAയുടെ പേര് ഒരു സബ് ഇൻസ്പെക്ടറിന് അറിയാതെ പോയത്. കാരണം ജനങ്ങളും ജനപ്രതിനിധികളും തമ്മിലുള്ള അകൽച്ച ഈ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും സമരങ്ങൾ ഉണ്ടായിട്ടും ഇവിടെ ഒരു ജനപ്രതിനിധി, ഇത്രയും ജനപ്രതിനിധി സംവിധാനങ്ങളും ഇത്രയും സംവിധാനങ്ങളും അക്ഷര വിദ്യാഭ്യാസവും വിദ്യാഭ്യാസത്തിന് ഒന്നാം നിൽക്കുന്ന ഈ സംസ്ഥാനത്ത് ഇത്രയും യുവാക്കൾ, പതിനായിരക്കണക്കിന് യുവാക്കൾ 12 ദിവസമായി പെരുവെയിലത്ത് കിടന്നിട്ട് ഈ കേരളത്തിലെ ഒരു സംവിധാനങ്ങളും തിരിഞ്ഞു നോക്കുന്നില്ല എങ്കിൽ ഈ കേരളത്തിലെ ജനാധിപത്യ ഭരണമല്ല, അത് മരിച്ച്. ആ മരണത്തിനാണ് നമ്മളിന്നിവിടെ ചോര കൊണ്ട് എഴുതിയത്. ഇവിടെ ഒരു തുടക്കമാണ്. നമ്മൾ ഇവിടുത്തെ കേരളത്തിൽ ഇനി വരാൻ പോകുന്ന ജനാധിപത്യത്തെ നമ്മൾ വിളിച്ചു പറയുകയാണ്. ജനാധിപത്യത്തിൽ ഇനി ചെറുപ്പക്കാർക്ക് വിശ്വാസമില്ല. ഇവിടുത്തെ ഭരണ സംവിധാനങ്ങളിൽ ഇങ്ങനെ ഇരയാക്കപ്പെടുന്ന ഒരു യുവതലമുറ ഇനി ഇവിടുത്തെ ഗവൺമെൻറ്റുകളെ അംഗീകരിക്കില്ല. ഇവിടുത്തെ എല്ലാ സംവിധാനങ്ങളെയും ഇവിടുത്തെ ചെറുപ്പക്കാർ വലിച്ചറബിക്കടയിൽ കളയും. കാരണം ഇവിടെ ഇനി ഒരിക്കലും ജനാധിപത്യത്തെ ഇങ്ങനത്തെ സമരങ്ങൾ ചെയ്ത് യുവാക്കൾ തെരുവിലിറങ്ങാൻ ഇവിടുത്തെ തലമുറകൾ ഇനി അവകാശങ്ങൾ കൊടുക്കില്ല എന്ന് നമ്മൾ ശക്തമായി പറയാണ്. നമുക്കുള്ള നിയമനങ്ങൾ നടപ്പിലാക്കണം. ഇത് ജീവിത സമരമാണ്. ഈ സമരം നമ്മൾ വരും തലമുറയ്ക്ക് വേണ്ടിയും കൂടെയാണ് ചെയ്യുന്നത്. നമുക്ക് വേണ്ടി മാത്രമല്ല, ഇതുപോലെ വീട്ടിലിരുന്ന് ഉരുകുന്ന റാങ്ക് ലിസ്റ്റിൽപ്പെട്ട ഓരോ ഉദ്യോഗാർത്ഥികൾക്കും വേണ്ടിയാണ് ഇന്ന് ഈ കേരളത്തിലെ ചെറുപ്പക്കാർ അപമാനിച്ച് അവരുടെ പൗരുഷത്വത്തിൻ്റെ പകുതി മീശ വഴിച്ച് ഈ ഗവൺമെൻറ്റിന് മുന്നിൽ ഇനി എന്തൊക്കെ വാഗ്ദാനങ്ങൾ നൽകി ഇവിടെ ഇലക്ഷൻ പ്രചരണങ്ങൾ നടത്തിയാലും നമ്മുടെ ഈ സമരത്തെ ഈ വരുന്ന തലമുറ ഏറ്റെടുക്കും. കാരണം Kerala ചരിത്രത്തിൽ കേരളം നിലവിൽ വന്ന 1956 മുതൽ ഈ 2024 വരെ കേരളത്തിൽ ഒരു യുവാക്കളും പുല്ല് തിന്നേണ്ട ഗതികേടുണ്ടായിട്ടില്ല. കേരളത്തിൽ ഒരു യുവാക്കളും ചോര കൊണ്ട് അവരുടെ പ്രതിഷേധം രേഖപ്പെടുത്തേണ്ടി വന്നിട്ടില്ല. നമ്മൾ ഇത്രയും സഹികെട്ട് പറയുന്നെങ്കിൽ നമുക്കുള്ള നിയമനങ്ങൾ നമ്മൾ മേടിച്ചെടുക്കേണ്ട. നമ്മൾ 5 വർഷമാണ് ഇവിടുത്തെ ഗവൺമെൻറ്റും ഭരണ സംവിധാനങ്ങളും കടിച്ചു മുറിച്ച് തിന്നത്. അതിന് ഈ ഗവൺമെൻറ് അടിയന്തരമായി നമുക്കൊരു തീരുമാനം തന്നില്ലെങ്കിൽ ഇവിടെയുള്ള തലമുറ വിളിച്ചു പറയുകയാണ്, ഇനി ജനപ്രതിനിധികളും ഇവിടുത്തെ ഭരണ സംവിധാനങ്ങളും യുവാക്കളുടെ ഇടയിൽ സ്ഥാനമില്ല. നമ്മൾ ശക്തമായി തന്നെ പറയുകയാണ്, നിങ്ങൾ ഇനി എന്തൊക്കെ സംവിധാനങ്ങൾ ഉണ്ടാക്കി വെച്ചാലും ഇവിടുത്തെ യുവാക്കൾ സ്വയം പര്യാപ്തരാകും. ജനപ്രതിനിധികൾക്കും അവരുടെ കുടുംബങ്ങൾക്കും വേണ്ടി മാത്രം ഈ സെക്രട്ടേറിയറ്റ് പ്രവർത്തിക്കേണ്ടി വരും. നമ്മുടെ കാര്യങ്ങൾ നമ്മൾ നോക്കും. ഇനി ഇവിടെ ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ ഇവിടെ ജനാധിപത്യം എന്താണ്? വോട്ട് ചെയ്യുമ്പോൾ മാത്രമാണ് ഇവിടുത്തെ ജനാധിപത്യം. അത് കഴിഞ്ഞാൽ എന്താണ്? ഭരണാധിപത്യമോ അതോ പണാധിപത്യമോ എന്നാണ് ഇവിടെ നടക്കുന്നത്? നമുക്കിനി പറ്റത്തില്ല. ഇവിടെ ഇത് രാഷ്ട്രീയ പാർട്ടിക്കോ ഇവിടെ വേറെ ഒരു സംവിധാനത്തുമല്ല. നമുക്ക് ജോലി കിട്ടാത്തതിന് വേണ്ടി നടത്തുന്ന ജീവിത സമരമാണ്. അത് ഗവൺമെൻറ് കാണണം. നമ്മുടെ ചെറുപ്പക്കാരുടെ വികാരങ്ങൾ മനസ്സിലാക്കണം. നമ്മുടെ കുടുംബത്തിൻ്റെ പട്ടിണികൾ മനസ്സിലാക്കണം. നമ്മൾ ഈ 12 ദിവസം ആഹാരം കഴിക്കാതെയും വെള്ളം കുടിക്കാതെയും നമ്മുടെ ശരീരത്തുള്ള ചുടുചോര കൊണ്ടാണ് ഇവിടെ എഴുതിയത്. എന്നിട്ട് പോലും ഈ ഗവൺമെൻറ് നമുക്ക് കണ്ണ് തുറന്നില്ലെങ്കിൽ, നമുക്കുള്ള വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ ഈ തെരുവിൽ ഈ ഒരു ചോരയല്ല, ചോരപ്പുഴ ഒഴുക്കും. നമ്മൾ ഇവിടെ കിടന്ന് മരിക്കും. അതുകൊണ്ട് അടിയന്തരമായി ഗവൺമെൻറ് നമ്മളുടെ തീരുമാനം ഉണ്ടാക്കണം. ഇവിടുത്തെ യുവജന പ്രസ്ഥാനങ്ങളും യുവജന കമ്മീഷനുകളും മനുഷ്യാവകാശ കമ്മീഷനും നമ്മളെ വിഷയങ്ങളിൽ ഇടപെടണം. നമുക്ക് വേണ്ട ന്യായമായ തീരുമാനം നൽകി ഈ പെരുവയലത്ത് നിന്ന് ഈ യുവാക്കളെ രക്ഷിക്കണമേ എന്ന് പറയുകയാണ്.
അപ്പോൾ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ വിദേശത്ത് പോയി ജോലി ചെയ്തോളൂ എന്നാണോ യുവാക്കളെല്ലാവരും തന്നെ?
വിദേശത്ത് പോവാൻ ഇവിടെ നിൽക്കുന്നവരെല്ലാവരും കൂലിപ്പണിക്കാരാണ്. ഇപ്പം ഒരു ഫ്ലൈറ്റ് ടിക്കറ്റിന് എത്ര രൂപയാണ് വില? അത് എവിടെ നിന്നാണ് ഈ ചെറുപ്പക്കാരുണ്ടാക്കാൻ പോകുന്നത്?
എത്ര ദിവസത്തെ ജോലി കളഞ്ഞാലും നമ്മളിനി വിദേശത്ത് പോകത്തില്ല. പലരും ആത്മഹത്യ ചെയ്യും. അത് കള്ളമല്ല പറയണം, സത്യമാണ്. ഈ 5 വർഷം കാത്തിരുന്ന നമുക്ക് നമ്മുടെ ജീവിതത്തിലില്ല. വെളിയിറങ്ങി നടക്കാൻ വയ്യ. വെളിയിറങ്ങി ചോദിക്കും, മോനെ നിൻ്റെ ജോലി എന്തരായി, ജോലി എന്തരായി? നമുക്കൊരു ഉത്തരവില്ല. 5 വർഷം കൊണ്ട് നടക്കുകയാണ്. പെണ്ണ് കണ്ടവർ പോലും പെൺകുട്ടികൾ കളഞ്ഞിട്ട് പോയി. കല്യാണം കഴിക്കാൻ പോലും പലർക്കും നിവർത്തിയില്ല. കേരളത്തിലെ അവസ്ഥ അറിയാലോ. ഒരുവിധം നല്ല ജോലിയുള്ള ചെറുപ്പക്കാർക്ക് ഇപ്പം പെണ്ണുപോലും കൊടുക്കുള്ളൂ. ഇപ്പം അങ്ങനെ ഒരു ഇത് നിവർത്തിയില്ല. ഗതികേട് കൊണ്ടാണ് ഇന്നലെ കണ്ടില്ലേ പുല്ല് വരെ തിന്നിവിടെ. വിദേശത്ത് പോകാൻ വണ്ടിക്കൂലി ഇവിടെ ബസ് കയറി അവിടെ കിളിമാനൂരിൽ അല്ലെങ്കിൽ ഇവിടെ തിരുവനന്തപുരത്ത് വരെ വണ്ടിക്കൂലി. പിന്നെ നമ്മളെങ്ങനെയാണ് വിദേശത്ത് പോകാൻ പോണത്? നമുക്ക് അതിനുള്ള ഗതികേടില്ലാത്ത അവസ്ഥയാണ്. ഇവിടെ സമരത്തിന് വരെ ഇല്ല. പലരും വീട്ടിൽ പോകാൻ പോയിട്ട് തിരിച്ചു വരാൻ പറ്റാത്തതുകൊണ്ട് ഇവിടെ തെരുവിൽ കിടക്കുകയാണ്. ഈ തെരുവിലെ ചൂടറിയാലോ, പൊടി അറിയാലോ. അതുകൊണ്ട് അത്രയും ഗതികെട്ട് കിടക്കേണ്ട ഒരു അവസ്ഥ എന്തെന്നാണ് ഈ സംസ്ഥാനത്ത്. എല്ലാ മേഖലയിലും പുരോഗതി കൊണ്ടുവന്നെന്ന് പറയുന്നത്, എല്ലാ സംവിധാനങ്ങളും കൊണ്ടുവന്ന് പറയുന്നത്, സ്ത്രീ ശാക്തീകരണം കൊണ്ടുവന്ന് എല്ലാ സംവിധാനങ്ങളും ഉണ്ട്, എല്ലാം ശക്തമായി കൊണ്ടുപോകുന്നു എന്ന് പറയുന്നത്, എല്ലാത്തിൻ്റെ ഇൻഡെക്സിൽ ഒന്നാ നിൽക്കുന്നു പറയുന്നത്. പക്ഷേ അതല്ല സത്യം. അതിൻ്റെ ഉള്ളറകൾ പരിശോധിക്കപ്പെടണം. കേരളത്തിലെ യുവാക്കളുടെ ഉള്ളറകൾ, കേരളത്തിലെ യുവാക്കളിലേക്ക് ഗവൺമെൻറ് ഇറങ്ങി വരണം. അവരുടെ മാനസികാവസ്ഥയും അവരനുഭവിക്കുന്ന സമ്മർദ്ദങ്ങളും പരിശോധിക്കപ്പെടണം. അവർക്ക് ജോലി കിട്ടാത്തതിൻ്റെ സാഹചര്യങ്ങൾ പരിശോധിച്ച് അതിനുവേണ്ടി ഒരു സ്റ്റാറ്റസ് റിപ്പോർട്ടുണ്ടാക്കി ഈ കേരളത്തിലെ യുവാക്കൾക്ക് ജോലി കൊടുക്കണം. ഈ കേരളത്തിലെ യുവാക്കളുടെ യൗവനവും അവരുടെ തീക്ഷ്ണതയും ഈ കേരള സംസ്ഥാനത്തിന് അവരുടെ വിദ്യാഭ്യാസവും ഈ കേരളത്തിന് വേണ്ടി ഉപയോഗിക്കാൻ ഇവിടുത്തെ ഗവൺമെൻറ് സംവിധാനപ്പെടണം. അല്ലാതെ ഇവിടെ ഉള്ളവരെ തീറ്റിപ്പോറ്റിയിട്ട് എന്താണ് ഉപയോഗം? ഇവിടെയുള്ള ചെറുപ്പക്കാർ അവരുടെ ആരോഗ്യസ്ഥിതിയും അവരുടെ കഴിവുകളും ഈ സംസ്ഥാനത്ത് ഉപയോഗപ്പെടുത്തിയില്ലെങ്കിൽ വിദേശത്ത് കൊണ്ടുപോയി ആർക്കാണ് നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ട? സ്വാതന്ത്ര്യ സമര സേനാനികൾ പോലും ഇവിടെ ചത്തു ഇലച്ചത് ഈ രാജ്യത്തിന് വേണ്ടിയാണ്. അപ്പം നമ്മളിവിടെ നമ്മളാണ് ഈ രാജ്യത്തിൻ്റെ കാവലാവാനും നമ്മൾ തയ്യാറായി നിൽക്കുമ്പം തയ്യാറായത് ചുമ്മാതെയല്ല. 2 ഘട്ട പരീക്ഷയാണ് എഴുതിയ. 2 ഘട്ട പരീക്ഷ എഴുതി 8 മാസം കൊണ്ട് നടന്ന ഫിസിക്കൽ പാസ്സായി. പിന്നെ റാങ്ക് ലിസ്റ്റിൽ വന്ന് എല്ലാം കഴിഞ്ഞ് വന്ന നമ്മൾ യോഗ്യരല്ലെന്ന് പറയാൻ എന്തിനാണ്? അംഗീകരിക്കപ്പെടേണ്ടവരെ അംഗീകരിക്കാൻ ഈ ഗവൺമെൻറ് പഠിക്കണം. അത് ആരായാലല്ല, അംഗീകരിക്കപ്പെടേണ്ടവരെ അംഗീകരിക്കുക തന്നെ പെടണം. അവർ പിന്തള്ളപ്പെടേണ്ടവരല്ല. എത്ര ലക്ഷം പേരോട് മത്സരിച്ചാണ് ഈ 10,000 പേര് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടത്? നമ്മൾ പിൻവാതിൽ നിയമനമോ വേറെ ഒന്നുമല്ല ആവശ്യപ്പെടുന്നത്, നമുക്ക് വേണ്ട നിയമനമാണ്. അത് ഒരു വേക്കൻസി ഇല്ലാന്ന് തള്ളിപ്പറയാൻ എന്തിനാണ്? അതിന് വേണ്ടിയുള്ള സംവിധാനം അവിടെ. പിന്നെ പോലീസ് സേനയിൽ ആളില്ല ആളില്ല എന്ന് ഗവൺമെൻറ് തന്നെ പറഞ്ഞിട്ട് നമ്മളെ പോലീസ് സേനയിലേക്ക് എടുക്കാത്ത എന്താണ്? നമ്മൾ ന്യായമായ കാര്യമാണ് പറയണത്. കഴിഞ്ഞ വർഷങ്ങളിൽ പോലീസ് സേനയിൽ ഒരു നല്ലൊരു റിക്രൂട്ട്മെൻറ്റ് നടത്തിയെങ്കിൽ നമ്മൾ ഈ സമരമായിട്ട് ഇവിടെ വരില്ല. 5 വർഷം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ അവകാശപ്പെടുന്നത്. 5 വർഷം, 5 വർഷം സൃഷ്ടിക്കപ്പെട്ട ഈ വേക്കൻസികൾ എവിടെയാണ്? എന്തിനു വേണ്ടി ഇതെല്ലാം കൂടെ പൂഴ്ത്തിവെക്കുന്നത്? അതുകൊണ്ട് അടിയന്തരമായി നമ്മുടെ CPO rank ലിസ്റ്റിൽ നിന്ന് മാക്സിമം നിയമനം നടത്താൻ വേണ്ടിയുള്ള ഒരു ഫയലെങ്കിലും ഗവൺമെൻറ് പാസ്സാക്കണം. എല്ലാ ഫയലുകളും കെട്ടിപ്പിടിച്ച് വയ്ക്കാതെ ഒരു ഫയലെങ്കിലും പാസ്സായി ഈ കുട്ടികളുടെ നമ്മളെ ജീവിതം രക്ഷിക്കണം. ഒരു ഫയൽ, എന്ത് സാമ്പത്തിക പ്രതിസന്ധി വന്നെങ്കിലും, ഈ പ്രളയം വന്നെങ്കിലും കൊറോണ വന്നപ്പോഴും ഈ കേരളത്തെ താങ്ങി നിർത്തിയ ജനങ്ങൾ ഈ കേരളത്തിലെ സാമ്പത്തിക സ്ഥിതിക്ക് നമ്മളും മുന്നിട്ടിറങ്ങും.
അതുകൊണ്ട് ഏത് പ്രതിസന്ധി ആയാലും ഈ യുവാക്കളുടെ പതിനായിരക്കണക്കിന് കുടുംബങ്ങളുടെയും യുവാക്കളുടെയും പ്രതിസന്ധി മനസ്സിലാക്കി ഗവൺമെൻറ് അടിയന്തരമായൊരു തീരുമാനം എടുക്കണം. നമുക്ക് ഈ രാജ്യം വിട്ടോ എങ്ങും പോകാനുള്ള ഒരു നിവർത്തിയില്ലാത്തതുകൊണ്ടാണ് ഇവിടെ വന്ന് ഇത്രയും സഹിച്ച് കിടക്കുന്നത്. അതുകൊണ്ട് ഗവൺമെൻറ് എന്തെങ്കിലും തീരുമാനം എടുക്കണം.
അറിയാലോ, 5 വർഷം കഴിഞ്ഞിട്ടും നമുക്ക് നിയമനം നടന്നിട്ടുള്ള വെറും 21% മാത്രമാണ്. 90-100% നടക്കാറുള്ള പോലീസ് സ്റ്റേഷൻ്റെ അവസ്ഥ ഇതിങ്ങനെയാണെന്ന് സർക്കാർ ഇനിയെങ്കിലും തിരിഞ്ഞു നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വഴിക്ക് നോക്കുന്നത്.
എൻ്റെ വീട് പാലക്കാടാണ്. ഇപ്പോൾ CPO rank list വന്നിട്ട് ഇപ്പോൾ ഏകദേശം ഒരു വർഷം കഴിയാറായി. ഇനി 2 മാസം കൊണ്ട് ലിസ്റ്റ് കട്ടാവുകയാണ്. ഏപ്രിൽ 12-ാം തീയതി കട്ടാവും. ഞങ്ങളുടെ 5 വർഷമാണ് ഈ സർക്കാർ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്ന് ഞങ്ങളുടെ 5 വർഷമാണ് കളഞ്ഞത്. ഞങ്ങൾ 12 ദിവസമായി ഇവിടെ സമരത്തിന് വന്ന് വന്ന് കിടക്കുന്നു. ഞങ്ങളിവിടെ റൂം എടുത്തിട്ടാണ് കിടക്കുന്നത്. ചിലവിന് പൈസ ഇല്ല. ഇവിടെ ആർക്കും ഒരു ജോലി ഇല്ലാത്ത ആൾക്കാരാണ്. ഈ ഒരു ജോലിക്ക് വേണ്ടി ഞങ്ങളുടെ 5 വർഷം ഞങ്ങൾ കളഞ്ഞ് എവിടെയും ഒരു ജോലിക്കും ഇപ്പോൾ എനിക്കിപ്പോൾ 30 വയസ്സായി. ഇതുപോലെ 30 വയസ്സായി ഒരുപാട് പേരുണ്ട്. ഇനിയിപ്പോൾ പുറത്തൊരു പ്രൈവറ്റായിട്ട് ജോലി നോക്കുന്നതിന് പോകാൻ വേണ്ടി പോവുകയാണെങ്കിൽ നമുക്ക് ഏജ് ഓവറായി എന്നൊരു കൺസിഡർ ആ ഒരു കാരണം പറഞ്ഞ് ഞങ്ങളെ പുറത്താക്കുകയാണ്. പിന്നെ പ്രൈവറ്റ് ജോലി എവിടെയും കിട്ടുന്നില്ല. അപ്പോൾ അതുപോലത്തെ ഒരു സാഹചര്യമാണ്. ഇപ്പോൾ ഏക ഒരു കച്ചിത്തുരുമ്പാണ് ഈ പോലീസ് കോൺസ്റ്റബിൾ ജോലി. ഞങ്ങൾ 12 ദിവസമായി ഞങ്ങളിവിടെ പിന്നെ സമരം ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു ചർച്ചയ്ക്ക് പോലും ഇവർ വിളിക്കുന്നില്ല.
എല്ലാവർക്കും നിയമനം ലഭിക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
നിങ്ങളുടെ വീട്ടിലെ സാഹചര്യമൊക്കെ എങ്ങനെയാണ്?
ഈ ജോലി അത്യാവശ്യമാണ് എനിക്ക്.
10,000-ൽ പരം യുവാക്കളുടെ കാക്കി യൂണിഫോം എന്ന സ്വപ്നം വെറും സ്വപ്നം മാത്രമായി മാറുമോ എന്ന ചോദ്യമാണ് പ്രധാനമായും ഉയരുന്നത്. അധികാരികൾ ഇനിയെങ്കിലും കണ്ണു തുറക്കും എന്ന പ്രതീക്ഷയോടെ ഇവർ സമരമുറയുമായി മുന്നോട്ട് പോവുകയാണ്. ക്യാമറമാൻ JPക്കൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.